അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദഹ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹ. ബഹുമാന്യരെ, നാം സൂറത്തു സജദ എട്ടാമത്തെ ആയത്ത് വരെ പഠിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ ഒൻപത് പത്ത് ആയത്തുകൾ നമ്മൾ പഠിക്കാൻ പോകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. പാഠം ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم سواه ونفخ فيه من روحه وجعل لكم وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون. وقالوا أإذا ضللنا في الأرض أإنا لفي خلق جديد بل هم بلقاء ربهم كافرون. ثم ഇവിടെ മീമിനെ മണിക്കണം. സുമ്മ സവ്വാഹു, വാവിനെ കട്ടിയാക്കണം. സവ്വാഹു വനഫഖ, ഖ എന്ന അക്ഷരം ഉച്ചരിക്കപ്പെടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഖ എന്ന് വരണം. വനഫഖ, വനഫഖ ഫീഹി മിൻ റൂഹിഹി. നൂൻ ഉച്ചരിക്കരുത്. മീമിൽ നിന്നും നേരെ റായിലോട്ട്.
മിർ റൂഹി ഹ കസ്റ ഹി, ശേഷം ഹ കസ്റ ഹി, ചെറിയൊരു നീട്ടൽ. മിർ റൂഹിഹി വജഅല ലകുമുസ്സംഅ ലകുമുസ്സംഅ ലകുമു മീം ദമ്മ, മീമിൽ നിന്നും നേരെ സീനിലോട്ട്, ശേഷം മീം സുക്കൂനാണ്, ഒരു പിടുത്തം അവിടെ വേണം. വജഅല ലകുമുസ്സംഅ ഐനാണ്, തൊണ്ടയുടെ നടുക്ക് നിന്നും. വൽ വാവിൽ നിന്നും നേരെ ലാമിലോട്ട്. വൽ അബ്സാറ വൽ അഫ്ഇദ. ഇവിടെ നിർത്തുമ്പോൾ ഈ താ സുക്കൂനുള്ള ഹ ആയിട്ട് ഉച്ചരിക്കപ്പെടും. വൽ അഫ്ഇദ. ഖലീലം മാ ഖലീലം മാ ഇദ്ഗാം. ഖലീലം മണിക്കണം മീമിനെ. ഖലീലം മാ തഷ്കുറൂൻ. വഖാലൂ വഖാലൂ എന്ന് നീട്ടിയതിന് ശേഷം നാലോ അഞ്ചോ അലിഫ്. അഇദ ഇവിടെ തെറ്റരുത്. വഖാലൂ വാവ് ഈ സുക്കൂൻ കൊടുത്തിരിക്കുന്ന അലിഫ് ഉച്ചരിക്കാനുള്ളതല്ല, അത് ഉച്ചരിക്കാനുള്ളതല്ല. വഖാലൂ എന്ന് നീട്ടി ശേഷം അഇദ ഹംസ, ഹംസത്തൈൻ, രണ്ട് ഹംസ അവിടെ ഉണ്ട്. ഹംസ ഫതഹ അ, ഹംസ കസ്ര ഇ. അഇദ ളലൽന, ളലൽന ബാദ്. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെയും ബാദിന്റെ മഖ്റജ്, അതിന്റെ ഉച്ചാരണം പറഞ്ഞിട്ടുണ്ട്. നാവിന്റെ സൈഡ്, നാവിന്റെ സൈഡ് അത് അണപ്പല്ലിന്റെ ഭാഗവുമായി ചേർത്തുകൊണ്ട് കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നോക്കിയാൽ ബാദിന്റെ ഉച്ചാരണം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അഇദാ ളലൽനാ ഫിൽ അർദി.
അ ഇന്ന, ഇവിടെയും രണ്ട് ഹംസ, ശേഷം നൂൻ മണിക്കണം. അ ഇന്ന ലഫീ ഖൽഖിൻ ജദീദ്. ഖൽഖിൻ, ഈ തൻവീനിനെ മൂക്കിൽ മറച്ച് മണിക്കണം, ഇഖ്ഫാ ചെയ്യണം. ഖൽഖിൻ ജദീദ്. ഇവിടെ ഒരു മീം കാണിക്കുന്നുണ്ട്. ചേർത്തോതി പോവുകയാണെങ്കിൽ ഖൽഖിൻ ജദീദിൻ ബൽഹും ഇപ്രകാരം ഓതി ആയത്ത് കംപ്ലീറ്റ് ചെയ്യും. നിർത്തുകയാണെങ്കിൽ ജദീദ് ദാലിന് സുക്കൂൻ കൊടുത്ത് നിർത്തും. ബൽഹും ഉച്ചാരണം ശ്രദ്ധിക്കുക. ബൽഹും ബിലിഖാഇ ബിലിഖാഇ നാലോ അഞ്ചോ അലിഫ് നീട്ടുക. റബ്ബിഹിം കാഫിറൂൻ. ഈ രണ്ടായത്തുകളാണ് ഇന്നത്തെ പാഠം. ഈ രണ്ടായത്തുകളാണ് ഇന്നത്തെ പാഠം. അള്ളാഹു ജല്ല ജലാലുഹു നല്ല രീതിയിൽ പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വാദ് എന്ന അക്ഷരത്തിന്റെ മഖ്റജ് അതൊന്ന് ശ്രദ്ധിക്കുക. ഇദാ വലൽന, അവിടെ നമ്മൾ വാദ് ഉച്ചരിക്കുമ്പോൾ നാവിൻ്റെ ഈ ഒരു അരിക് അണപ്പല്ലിൻ്റെ ഭാഗവുമായി ചേർത്ത് കൊണ്ടോ വാദ് എന്ന് വേണം ഉച്ചരിക്കാൻ. അത് ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല രീതിയിൽ പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.